അഭിനയത്തിന് പുറമെ സംവിധാനം, നിർമ്മാണം, സംഗീതം തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച നടനാണ് പൃഥ്വിരാജ് സുകുമാരൻ. മലയാളത്തിൽ മുൻനിര താരങ്ങളോടൊപ്പമെല്ലാം വർക്ക് ചെയ്ത വ്യക്തി കൂടിയാണ് അദ്ദേഹം. പൃഥ്വിരാജും നടി നസ്രിയയും തമ്മിലുള്ള സൗഹൃദം ഏറെ ശ്രദ്ധേയമാണ്. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുകയും സിനിമയ്ക്ക് പുറത്ത് ഇടയ്ക്കിടെ ഒത്തുകൂടുകയും ചെയ്യാറുമുണ്ട്. ഇപ്പോൾ നസ്രിയയെക്കുറിച്ച് പറയുകയാണ് പൃഥ്വിരാജ് സുകുമാരൻ. താനൊരു സിനിമയ്ക്ക് പോകും മുമ്പ് അതിലെ സ്പോയിലറുകൾ പറയുന്ന ആളാണ് നസ്രിയ എന്നാണ് പൃഥ്വി പറയുന്നത്. ബിഹൈൻഡ് വുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടൻ. നസ്രിയയെ അവോയ്ഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യത്തിന് നസ്രിയയെ ആരെക്കൊണ്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല എന്നായിരുന്നു പൃഥ്വിയുടെ മറുപടി. ഒരു പടത്തിന് പോകുന്നതിന് മുൻപ് അതിന്റെ കാര്യങ്ങൾ പറഞ്ഞ് സ്പോയിലറാക്കുന്ന ആളുകളുണ്ടാകും. എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള ആൾ ആരാണെന്ന് ചോദിച്ചാൽ അത് നസ്രിയയാണ് എന്ന് ഒരു ചിരിയോടുകൂടി പൃഥ്വിരാജ് പറയുന്നു. സ്പോയിലർ ആക്കുന്ന അവളെ എങ്ങനെയാണ് അവോയ്ഡ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ നസ്രിയയെ ആരെക്കൊണ്ടും അവോയ്ഡ് ചെയ്യാൻ പറ്റില്ല എന്നതാണ് സത്യം എന്ന് പൃഥ്വിരാജ് പറയുന്നു. മമ്മൂട്ടി, മോഹൻലാൽ എന്നിവരിൽ ആരാണ് കൂടുതൽ നോട്ടി എന്ന ചോദ്യത്തിനും നടൻ അഭിമുഖത്തിൽ മറുപടി നൽകി. തന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നോട്ടിയായ ആൾ മോഹൻലാൽ ആണെന്നാണ് പൃഥ്വി പറയുന്നത്. അത് മലയാളികൾക്കൊക്കെ അറിയുന്ന കാര്യമാണെന്നും നടൻ പറഞ്ഞു. മമ്മൂട്ടിയല്ലേ മോഹൻലാലിനേക്കാൾ നോട്ടിയെന്ന ചോദ്യത്തിന് അല്ല എന്നായിരുന്നു മറുപടി. മമ്മൂട്ടി വളരെ വലിയ ജെന്റിൽമാനാണെന്ന് പൃഥ്വി പറയുന്നു. കേരളത്തിൽ മമ്മൂട്ടിയൊരു ഐഡിയൽ മാൻ ആണെന്നും പക്ഷേ മോഹൻലാൽ വളരെ നോട്ടിയാണെന്നും പൃഥ്വിരാജ് സുകുമാരൻ കൂട്ടിച്ചേർത്തു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത L2 Empuraan എന്ന സിനിമ വിവാദങ്ങൾക്കിടയിലും 200 ക്ലബ്ബ് കടന്ന് വിജയകരമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.